എല്ലാവർക്കും നമസ്കാരം. ഈ വർഷവും വാവ് ബലി ഇടുന്നതിനെക്കുറിച്ച് തർക്കം വന്നിരിക്കുന്നു. ആഗസ്റ്റ് 3-നാണോ ആഗസ്റ്റ് 4-നാണോ ബലിയിടേണ്ടതെന്നാണ് തർക്കം. ആഗസ്റ്റ് 3 4 എന്ന് പറയുമ്പം കർക്കിടകം 19 20 എന്ന് വരും. സാധാരണയായിട്ട് കർത്തവാവ് ദിവസമാണ് എല്ലാവരും ബലിയിടുന്നത്. കർത്തവാവ് രേഖപ്പെടുത്തിയിരിക്കുന്നതാണെങ്കിൽ ആഗസ്റ്റ് 4-നുമാണ്. എന്നാൽ അന്നേ ദിവസം അസ്തമയത്തിന് മുമ്പേ തന്നെ വാവ് കഴിഞ്ഞു പോകുന്നു. അസ്തമനത്തിന് മുമ്പ് 6 നാഴികയെങ്കിലും വാവുണ്ടായിരുന്നാൽ മാത്രമേ ബലിയിടാൻ അന്നത്തെ ആ ദിവസം എടുക്കാവൂ. ജന്മനക്ഷത്ര ദിവസമായി എടുക്കേണ്ടത് ഉദയത്തിന് ശേഷം 6 നാഴികയെങ്കിലും നക്ഷത്രം വരുന്ന ദിവസമാണ്. ബലികർമ്മങ്ങൾക്കാണെങ്കിൽ അസ്തമയത്തിന് മുമ്പ് 6 നാഴികയെങ്കിലുമുള്ള ദിവസമാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഈ വർഷം, അതായത് 2024 ആഗസ്റ്റ് 3-ാം തീയതി കർക്കിടകം 19-ാം തീയതി അസ്തമനത്തിന് മുമ്പ് 7 നാഴിക മുമ്പേ വാവ് തുടങ്ങുന്നു. അതുകൊണ്ട് 3-ാം തീയതി തന്നെയാണ് വാവ് ബലി ഇടേണ്ടത്. പിറ്റേ ദിവസം പുലർച്ചെ ഒരു 11 മണി വരെയും ബലിയിടുകയും ചെയ്യാം. നമസ്തേ.